ഹലോ, ഞാൻ ഇർഷാദാണ്, അമീറ ഫാത്തിമയുടെ വാപ്പയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എസ് ഐ ടി ഹോസ്പിറ്റലിലാണ്. പിന്നെ നമ്മൾ അന്ന് ഹോസ്പിറ്റലിൽ ഇന്നലെ വന്നപ്പോൾ തന്നെ നമ്മളെ കൂടെ രണ്ടുമൂന്ന് ടീച്ചർമാർ അവിടെ നിന്ന് കയറി വരുന്നുണ്ടായി. പിന്നെ ഇവർ ഈ പറഞ്ഞ കണക്ക് ഇതിൻ്റെ റിപ്പോർട്ടുകൾ, പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടുകൾ എടുത്ത് ഫോട്ടോ എടുത്ത് ഇവർ നാട്ടിലോട്ട് പ്രചരിപ്പിച്ചിട്ട് ഇവർക്ക് വേറെ കൊച്ചിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തെന്നുള്ള രീതിയിൽ ഇവർ ആ ഒരു കാര്യങ്ങൾ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടപ്രകാരം നമ്മൾ മെഡിക്കൽ നമ്മളെ കയ്യിലുള്ള നിവർത്തി വെച്ചാണ് നമ്മൾ പറഞ്ഞ മെഡിക്കൽ കോളേജിലോട്ട് വന്നത്. നമ്മളെ കയ്യിൽ അതിനുള്ള നിവൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ഇതിനകത്ത് നിന്ന് പൈസ പത്താ നാലായിരം അയ്യായിരം ആറായിരം ഒക്കെ ആയി കാണും. അപ്പം അത് അത്രയും പൈസ കൊടുക്കണം ഞാൻ പറഞ്ഞില്ല. ഞാൻ പോകാനൊരുങ്ങുമ്പോഴത്തേക്ക് ഇവർ എന്നെ തള്ളിയിട്ടുകൊണ്ട് ഇവർ കൊണ്ടുപോയി പൈസ കൊണ്ട് കൊടുക്കണം. പിന്നെ എനിക്ക് പൈസ തരാനാണെങ്കിൽ എൻ്റെ നാട്ടുകാരുടെ കൂട്ടുകാർ തന്നെ എത്രയും പേര് എൻ്റെ അടുത്ത് വിളിച്ച് പൈസയും കാര്യങ്ങളും ചോദിച്ചു. വരാൻ നേരത്തെ തന്നെ പതിനായിരം പതിനയ്യായിരം രൂപ പറഞ്ഞ് എൻ്റെ ഇത് പോക്കറ്റ് വെച്ചിട്ടാണ് എന്നെ പറഞ്ഞു വിട്ടത് അവിടെ നിന്ന് തന്നെ. അപ്പോൾ എനിക്ക് ആ ഒരു കേസും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇതില്ല. പിന്നെ ഞാൻ പിന്നെ ഇവിടുത്തെ വാർത്തകൾ, എൻ്റെ കൊച്ചിന് വയ്യായ്ക കൊണ്ടുള്ള വാർത്തകൾ നാട്ടിലോട്ട് പറഞ്ഞു നടത്തുന്ന വെച്ചാൽ എൻ്റെ വാപ്പാക്ക് ഹാർട്ടിന് സുഖമില്ലാത്തതാണ്. ഉമ്മായി ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന സമയത്താണെങ്കിൽ ഒരു സംഭവം അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ എവിടെ നിന്നാണ് അവിടെ നിന്ന് നാട്ടിൽ മുനീറാക്കായൊക്കെയാണ് അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് നേരെ കടയ്ക്ക് വന്നിട്ട് അവിടെ നിന്ന് നൂറ്റിയെട്ട് ആംബുലൻസിലാണ് ഞാൻ നമ്മളിവിടെ നിന്ന് എസ് ഐ ടി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അവിടെ നിന്ന് ഇവിടം വരെ ആയിട്ടും കൊച്ചിന് നല്ല സുഖ സുഖമായിട്ടില്ല. കൊച്ചിൻ്റെ പുറത്ത് ഒരുപാട് മുറിവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പുറത്ത് ഒരുപാട് തൊലികളില്ല, ഒരു മുപ്പത് ശതമാനത്തോളം തൊലികളില്ല, നട്ടലിന് പൊട്ടലുണ്ട്. പിന്നെ അതുപോലെ കയ്യിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിമൂന്ന് സ്റ്റിച്ച് ഇട്ട് വെച്ചിരിക്കണം. അതിനകത്ത് മാംസം എന്നുള്ള സാധനമില്ലായിരുന്നു. പിന്നെ അത് എങ്ങനെയൊക്കെ വെച്ച് തച്ചിട്ടുണ്ട്. അതിൽ ഒന്നുകൂടെ തുറന്ന് നോക്കി മാംസം ആയെങ്കിൽ മാത്രമേ അത് വീണ്ടും സർജറി ഇല്ലാത്ത രീതിയിൽ ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം പ്രശ്നങ്ങളാണോന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിന് എഴുന്നേറ്റ് നടക്കണമെങ്കിൽ കുറേ നാളുകൾ പിടിക്കും. പുറത്ത് തൊലിയും കാര്യങ്ങളും ഒന്നുമില്ല. അത് കിടന്ന കിടപ്പിൽ തുറന്നു തന്നെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ചുമ്മാ ആവശ്യമില്ലാതെ അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ വാർത്തകൾ വെറുതെ ഔട്ട് ചെയ്തിട്ട് ആരെയും കളിയാക്കാനോ അല്ലെങ്കിൽ ആരെയും കൊച്ചാക്കാനോ ഒറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു സ്ഥാപനം നശിപ്പിക്കാനോ നമുക്ക് താല്പര്യമില്ല. പിന്നെ വെറുതെ കിടന്ന് അതും ഇതും വാർത്തകളായി കഴിഞ്ഞാൽ പിന്നെ അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. ഞാൻ നിയമപരമായിട്ട് തന്നെ നല്ല രീതിയിൽ ഇറങ്ങും. പിന്നെ അത് എല്ലാവർക്കും പിന്നെ പലർക്കും അത് ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് അവരവരെ കാര്യങ്ങൾ അവരവരെ നോക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതിൻ്റെ കൂടെ നിൽക്കുന്ന നാട്ടുകാരെ, വീട്ടുകാർക്ക് പ്രശ്നമില്ല, നാട്ടുകാരാണ് ഇറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിൽ പറയേണ്ട കാര്യമില്ല. കാര്യം ഈ പറഞ്ഞ കണക്ക് അവർ കണ്ടതാണ്, അവർക്ക് അറിയാവുന്ന കേസാണ്. അവരാണ് ഇവിടെ രാത്രി എനിക്കിവിടെ വന്നിട്ട് കൈ കുത്തി തയ്ക്കാൻ എന്നെ കൊണ്ട് മാനസികമായിട്ട് എന്നെ കൊണ്ട് പറ്റാത്ത സാഹചര്യത്തിൽ ഇവിടെ വന്ന് എൻ്റെ കൂട്ടുകാരന്മാരാണ് അത് പിടിച്ചു കൊടുത്ത് തയ്പ്പിച്ചത്. കാര്യം എനിക്ക് നോക്കിക്കൊണ്ടിരിക്കുക തല ഇറങ്ങുന്നു, ഡ്രസ്സ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഞാൻ അത്യാവശ്യം ഈ സ്കാനിങ്ങിനൊക്കെ ആണെങ്കിൽ ഞാൻ പോയി നിൽക്കും. കാര്യം മുറിവ് മറച്ചു വെച്ചോണ്ട് പോയി നിൽക്കും. ഇപ്പോഴും ആർക്കും വേണമെങ്കിലും വന്ന് നോക്കാവുന്ന കേസാണ്. ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇവർ ഔട്ട് ചെയ്യുന്ന മെസ്സേജിനെ കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതിനോട് മാത്രം പറഞ്ഞില്ല, എനിക്ക് സമയമുണ്ടായിട്ട് പറഞ്ഞതല്ല. പിന്നെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടും ഇത് കാണുമ്പോഴുള്ള മാനസിക പ്രയാസം കൊണ്ട് പറയുന്നേ ഉള്ളൂ.